എഞ്ചിനീയറിംഗ് കോളേജുകളിലെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി റിസർച്ച് പാർക്കുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു. ഇതിനായി തിരുവനന്തപുരത്ത് സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടെന്നും നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ അറിയിച്ചു.
കെടിയുവിന് ക്യാമ്പസ് കണ്ടെത്തിയ ആ പ്രദേശത്തിന് ചേർന്ന് തിരുവനന്തപുരത്ത് തന്നെ ട്രസ്റ്റ് പാർക്ക് ഏറ്റവും മികച്ച നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. മറ്റ് രണ്ട് റിസർച്ച് പാർക്കുകൾ കൂടി ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ സംസ്ഥാനത്ത് ആരംഭിക്കുന്നതിനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അതുപോലെ പുതുതായി ഒരു IPR സെന്ററും സ്റ്റാർട്ടപ്പ് സെല്ലും കെടിയുവിൽ രൂപീകൃതമായിട്ടുണ്ട്. ഈ IPR സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സിനെ സംബന്ധിച്ച വ്യക്തമായ ധാരണയും അത് സംബന്ധിച്ച ഗൈഡൻസും അധ്യാപകർക്കും ഗവേഷകർക്കും നൽകുന്നതിനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ QIP പ്രോഗ്രാമുകളിലൂടെ കൂടുതൽ ഗുണാത്മകമായിട്ടുള്ള വർധനവ് ഗവേഷക മേഖലയിൽ ഉണ്ടാക്കണം എന്ന നിലയിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്.
IIM, IIT എന്നിവയുമായി ഗവേഷണ മേഖലയിൽ സഹകരിക്കും. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ ഗവേഷണത്തിലൂടെ കണ്ടെത്തുന്ന ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കും. ഇവർക്ക് 5 ലക്ഷം മുതൽ 25 ലക്ഷം വരെ പുരസ്കാരമായി നൽകുമെന്നും ആർ ബിന്ദു നിയമസഭയിൽ അറിയിച്ചു.